പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് April 23 ലോക പുസ്തക ദിനം. പുസ്തകത്തിൻ്റെ വായനയുടെ പ്രാധാന്യം തിരിച്ചറിയാൻ ഒരു കഥ കേൾക്കൂ. പുസ്തകപ്രേമി. ഹായ്, നല്ലൊരു ചിത്രം. മതിലിരുന്ന മനോഹരമായ പുസ്തകത്തിൻ്റെ പുറംചട്ട കണ്ട് കുട്ടിക്കുരങ്ങൻ ചാടി അടുത്തെത്തി പുസ്തകം കൈക്കലാക്കി. അയ്യോ, എൻ്റെ പുസ്തകം! വായനശാലയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന പുസ്തകം കുരങ്ങ് കൊണ്ടുപോയത് കണ്ടപ്പോൾ മീരക്കുട്ടി കരച്ചിലായി. കുരങ്ങാ കുരങ്ങാ കുരങ്ങച്ച, എന്നുടെ പുസ്തകം കീറരുതേ, തിരികെ തന്നാൽ നിനക്കു നൽകാം ഏത്തപ്പഴവും ബിസ്ക്കറ്റും എന്നു പറഞ്ഞ് മീരക്കുട്ടി അകത്തുപോയി പഴവും ബിസ്ക്കറ്റുകളും എടുത്തുകൊണ്ട് ഓടി വന്നു. ഓഹോ, ഇത്ര വിലപിടിപ്പുള്ളതാണോ ഇതെന്ന നാട്യത്തിൽ കുരങ്ങച്ചൻ പുസ്തകം നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മീരയ്ക്ക് സങ്കടമായി. ഏ കുരങ്ങച്ച, ഇതിൻ്റെ വില നിനക്കറിയില്ല. ആഗ്രഹിച്ച് മോഹിച്ചിരുന്ന പുസ്തകം ഇന്നാണ് കിട്ടിയത്. മുറ്റത്തിരുന്ന് വായിക്കാൻ തുടങ്ങുമ്പോൾ അമ്മ വിളിച്ചു. പുസ്തകം ഇവിടെ വച്ച് അകത്തുപോയി തിരിച്ചു വന്നപ്പോഴേക്കും നീ അത് തട്ടിയെടുത്തു. മര്യാദയ്ക്ക് തിരിച്ചതാ. കുരങ്ങച്ചന് അത് തീരെ ഇഷ്ടമായില്ല. പുസ്തകം വലിച്ചു കീറാൻ ശ്രമിച്ചു. മീര ഉറക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പുസ്തകമെന്നാൽ ചിത്രമുള്ളൊരു കടലാസല്ല കുരങ്ങച്ച, അറിവുകൾ നിറയും കഥകൾ കവിതകൾ നിറഞ്ഞ ഭണ്ഡാരം. അതെ, കേടുകൂടാതെ താഴ്ത്തുവച്ച ബിസ്ക്കറ്റും പഴവും മാത്രമല്ല, പുസ്തകത്തിലെ കഥകളും ഞാൻ പറഞ്ഞു തരാം. എന്തോ മീരക്കുട്ടി പറഞ്ഞത് മനസ്സിലായ പോലെ കുരങ്ങച്ചൻ പുസ്തകം പതിയെ താഴോട്ടിട്ടു. മീര ഓടിച്ചെന്ന് പുസ്തകമെടുത്ത് പൊടി തട്ടി ഉറക്കെ വായിച്ചു തുടങ്ങി. കുരങ്ങച്ചൻ ശ്രദ്ധാപൂർവം കഥ കേട്ടിരുന്നു. വികൃതിരാമൻ്റെ കഥയായിരുന്നു അത്. അടുത്ത ദിവസം നിനക്ക് വേറെ കുരങ്ങന്മാരുടെ കഥ വായിച്ചു തരാം. പക്ഷേ നീ വികൃതിയൊന്നും കാട്ടി ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. അത്ഭുത വാനരന്മാരെന്ന കഥ അടുത്ത ദിവസം വായിച്ചു കൊടുത്തു. KV രാമനാഥൻ്റെ, P നരേന്ദ്രനാഥിൻ്റെ, മാലിയുടെ, MTയുടെ, സുമംഗലയുടെ, സിപ്പി പള്ളിപ്പുറത്തിൻ്റെ, കുഞ്ഞുണ്ണി മാഷുടെ, അങ്ങനെ അങ്ങനെ വലിയ വലിയ എഴുത്തുകാരുടെ ധാരാളം പുസ്തകങ്ങൾ, ചെറിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ, അങ്ങനെ വേണ്ട വായനശാലയിലെ കഥകളെല്ലാം ഓരോ ദിവസവും എടുത്തുകൊണ്ടുവന്ന് മീരക്കുട്ടി ഉറക്കെ വായിച്ചു.
കുരങ്ങച്ചൻ ശ്രദ്ധാപൂർവം കേട്ടിരുന്നു. ഓടിച്ചാടി നടന്നിരുന്ന കുരങ്ങച്ചൻ ഇപ്പൊ കുറച്ച് മര്യാദക്കാരനാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അമ്മ പറഞ്ഞത് കേട്ട് മീരക്കുട്ടി പറഞ്ഞു, ഏത് വികൃതിരാമനെയും മര്യാദക്കാരനാക്കാൻ നല്ല കഥകൾക്ക് പറ്റും. പുസ്തകങ്ങൾക്ക് അറിവും ആഹ്ലാദവും പകർന്നു നൽകാൻ കഴിയും. പഠിക്കാനും രസിക്കാനുമുള്ള കാര്യങ്ങളും അതിലുണ്ട്. അറിവ് പകർന്നു തരുന്ന ഗുരുനാഥനാണ് നല്ല പുസ്തകം. ഞങ്ങളുടെ മലയാളം സാർ എപ്പോഴും പറയാറുണ്ട്. പഠിക്കാതെ പുസ്തകം വായിച്ച് വെറുതെ സമയം കളയരുതെന്ന് പറയാറുള്ള അമ്മയ്ക്ക് അതിഷ്ടമായി. അങ്ങനെയാണെങ്കിൽ ഇനി ഇടയ്ക്കൊക്കെ പുസ്തകം വായിച്ചോ എന്നമ്മ പറഞ്ഞു. കുരങ്ങച്ചാ, നീ കാരണം അമ്മയും നിന്നെപ്പോലെ പുസ്തകപ്രേമിയായി മാറി. മീര പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞത് മനസ്സിലായിട്ടാണോ? ഏതായാലും കുരങ്ങച്ചനും പല്ലിളിച്ചു കാട്ടി.